ഹായ്, ഇതെന്റെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് കാണുന്ന കാഴ്ചയാണ്. നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ഏകദേശം ഉച്ചയാകാറായിട്ടുണ്ട്. സൂര്യഭഗവാന്റെ അനുഗ്രഹം മൊത്തം നമുക്ക് നേരിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ് കേട്ടോ ഇത്. ഉച്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീടിന്റെ ഫ്രണ്ടിലേക്കാവും വെയിൽ. രാവിലെ ഈ അനുഗ്രഹം മൊത്തം മേടിച്ചുകൊണ്ടാണ് ഞാനിന്നത്തെ കുക്കിംഗ് ചെയ്യുന്നത്. നമ്മളിവിടെ ചോറ് വെക്കുവാണ്. ചോറ് ബസുമതി റൈസാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അതാകുന്ന സമയം കൊണ്ട് കറിക്ക് വേണ്ടി സവോളയും കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ, ചോറ് വെക്കാനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബസ്മതി റൈസാണ് ഇവിടെയെന്ന്. അതാകുമ്പോൾ ഒന്ന് ബോയിലാകുമ്പോഴത്തേക്കും പെട്ടെന്ന് കുക്കായി കിട്ടും. അതിനിങ്ങനെ ഒന്ന് കോരി മാറ്റിയെടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഒരു തവിക്കണയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും ഇട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ ചോറൊട്ടും കട്ട കെട്ടാതെ ഇരിക്കും കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണിത്. അല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പോഴത്തേക്കും ചോറെല്ലാം കൂടെ ഒരൊറ്റ കട്ടയായിട്ടിരിക്കും, പിന്നെ കഴിക്കാൻ പാടായിരിക്കും. ബസ്മതി റൈസ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇതാകുമ്പം ഒട്ടും കട്ട കൂടാതെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ചോറ് കിട്ടും കഴിക്കാനെടുക്കാറാകുമ്പോഴത്തേക്കുവേ. ഇന്നത്തെ നമ്മുടെ കറി പനീർ കറിയാണ് കേട്ടോ. ആദ്യമേ തന്നെ പറയട്ടെ, ഇതിന്റെ ഫുൾ വീഡിയോ ഇതിനകത്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ പനീർ കറി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ നേരത്തെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഷോർട്സ് ആയിട്ടും അതുപോലെ തന്നെ ഫുൾ വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതിന്റെ ഫുൾ വീഡിയോ ഇടാത്തത്. ഞാൻ സാധാരണ പനീറിന്റെ ഗ്രേവിക്ക് വേണ്ടി ക്രീം അല്ലെങ്കിൽ പാലാണ് കേട്ടോ ചേർക്കുന്നത്. ഇത്തവണ ക്രീമില്ലാത്തതുകൊണ്ടാണ് പാല് ചേർത്തത്. പാല് ചേർത്താലും പിരിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ എന്നോട് പറയാറുണ്ട്, അവർ പനീർ കറി ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര ഹാർഡായിരിക്കുമെന്ന്. എനിക്ക് തോന്നുന്നത് ഒത്തിരി നേരം കുക്ക് ചെയ്യുന്നത് കൊണ്ടാണെന്നാണ്. ഞാനാണെങ്കിൽ അതിന്റെ മസാല ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ പനീർ ആഡ് ചെയ്യാറുള്ളൂ. പനീർ ചേർത്തതിന് ശേഷം പിന്നെ അധികം നേരം കുക്ക് ചെയ്യാറുമില്ല. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് നമ്മുടെ കറി കിട്ടാറുള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി അതിന്റെ അവസാന മിനുക്ക് പണിയിലാണ്. കൂടുതൽ കുറച്ച് ബട്ടറും ചേർത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കസൂരി മേത്തിയും ചേർത്തു. നല്ലൊരു സ്മെല്ലിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ കസൂരി മേത്തി ചേർക്കുന്നത്. അതെല്ലാം ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പനീർ കറി ഇവിടെ റെഡി. നമ്മുടെ ചേർത്ത ബട്ടർ ഒന്ന് മെൽറ്റ് ആവാനായിട്ട് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് കൂടി വെച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചോറും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂര്യഭഗവാന്റെ അനുഗ്രഹവും മേടിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ചോറും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.